പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് നോർത്ത് ഈസ്റ്റിനെതിരെ ഒരു സമനിലയാണ് ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ വഴങ്ങിയതിനു ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിലേതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിനെ വിജയിപ്പിച്ച നോവ സദോയ് തന്നെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സമനില ഗോൾ ഇന്നത്തെ മത്സരത്തിൽ നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്നത്തെ മത്സരത്തിൽ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവസാന 15 മിനിറ്റിലാണ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും 1-1 സമനിലയാണ് മത്സരം ഇപ്പോൾ അവസാനിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇത് വലിയൊരു ആശ്വസിക്കാവുന്നൊരു കാര്യമുണ്ട്. കാരണം ബ്ലാസ്റ്റേഴ്സിന് എവേ മത്സരമാണ് കളിച്ചത്. കഴിഞ്ഞ സീസണിൽ നിന്നും വ്യത്യസ്തമായി എവേ മത്സരത്തിൽ ഒരു മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സിന് നടത്താൻ സാധിച്ചു എന്നത് മൈക്കിൾ സ്റ്റാറേക്കും സംഘത്തിനും എന്തായാലും അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇന്ന് നോവ സദോയുടെ ഗോളിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് സമനില നേടിയെടുത്തത്. എന്നാൽ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ കളിക്കുന്നത് കാണാനായിരുന്നു ആരാധകർ കാത്തിരുന്നത്. എന്തായാലും ലൂണ ഇന്ന് കളിക്കളത്തിൽ ഇറങ്ങിയിരുന്നു. അവസാന 15 മിനിറ്റിലാണ് ലൂണ കളിക്കളത്തിൽ ഇറങ്ങിയത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ 3 മത്സരങ്ങളിൽ നിന്നും ഇപ്പോൾ 4 പോയിന്റാണ് ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ 4 പോയിന്റാണ് ബ്ലാസ്റ്റേഴ്സ് നിലവിലുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നത് അടുത്ത മാസം 3-ാം തീയതി, അതായത് ഈ വരുന്ന ബുധനാഴ്ച കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്തതായി നേരിടാനായിരിക്കുന്നത് ഒഡീഷ FC ആണ്.